ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല

ആറ് കൊല്ലം മുമ്പ് ഇത് ആരോപണം ആദ്യമായിട്ട് ഏതോ ഒരു ഫേസ്ബുക്കിലത്തെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാർ പോയി പൊക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് അപ്പോൾ പോലെ ഇരുപത് കൊല്ലം മുമ്പ് നടന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ടെന്നാണ് പറഞ്ഞത് ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത് കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര അപ്പൊ ആറുകൊല്ലം കഴിഞ്ഞ് പിന്നെ ആ കേസ് എന്തായി ആ കേസ് എന്തായി ഇപ്പൊ വീണ്ടും ആറ് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ ഓർക്കുന്നു പറഞ്ഞു എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല സത്യം പറ ഞാൻ ഞാനറിയാ പിന്നെയും പല ഭാഗത്തു നിന്നും കാണാതായ പെൺകുട്ടികളെ കുറിച്ചുള്ള ഇവരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇയാൾ ഈ റാക്കറ്റില് പ്രധാന കണ്ണിയാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് കരുതുന്നു ചെയ്യും ആലോചിച്ചിട്ട് ഈശ്വരനിടിയും കിട്ടില്ല